മത്സരാർത്ഥികളെ വിലയിരുത്തുവാൻ വേണ്ടി ലാലേട്ടൻ കൊണ്ടുവന്ന പേപ്പർ ചുരുളുകൾ, ആ ചുരുളുകളിൽ സിജോയ്ക്ക് ലഭിച്ച ചുരുളിൽ രേഖപ്പെടുത്തിയിരുന്നത് മികച്ച ഗെയിം സ്ട്രാറ്റജിയോടുകൂടി മുൻപോട്ട് പോകുന്നയാൾ. സിജോയ്ക്ക് യാതൊരു സംശയവുമില്ലായിരുന്നു, അത് സായി തന്നെയാണ്. സായി ഇവിടെയുള്ള ഓരോ മത്സരാർത്ഥികളെയും നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരോടും നല്ല സൗഹൃദം, ഫ്രണ്ട്ഷിപ്പും പുലർത്തുന്നുണ്ട്. എല്ലാ ആൾക്കാരുമായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ വീക്ക് പോയിന്റുകൾ എന്താണെന്ന് അതിൽ കൂടി അദ്ദേഹത്തിന് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. മാത്രവുമല്ല, അവരുടെ സ്ട്രെങ്ത് എന്താണെന്നും ഇതിൽ കൂടി സായിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. അതിൽ കൂടി തന്നെ കൃത്യമായിട്ട് മർമ്മം നോക്കി അടിക്കുക എന്നുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയുമായിട്ടാണ് സായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതവൻ കൃത്യമായി ചെയ്യും എന്നും എനിക്ക് നന്നായിട്ട് അറിയാം. സിജോയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്തെങ്കിലും പറയണ്ടേ, എന്തെങ്കിലും പറയുവാൻ വേണ്ടി പറയുക എന്നുള്ളത് മാത്രമാണ്. ഒരുമാതിരി ഒരൊന്നൊന്നര തള്ള് എന്നൊക്കെ പറയുന്നത് പോലെ. സായി അവിടെയുള്ള എല്ലാ ആൾക്കാരോടും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളത് സിജോയോട് തന്നെയാണ്. സിജോയോട് താൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, എനിക്കിവിടെ പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കുവാൻ താല്പര്യമില്ല, പോകണം, തിരിച്ചു പോകണം, എന്തിനാണ് ആവശ്യമില്ലാതെ ഒരു ബാഡ് ഇമേജുമായിട്ട് ഇതിനകത്തൊന്ന് പുറത്തിറങ്ങി പോകുന്നത്, പുറത്ത് കണ്ടമാനം എനിക്കത് ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോവുക, പിന്നെ ഇവിടുന്ന് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റുന്നിടത്തോളം നിൽക്കുക, പ്രേക്ഷകർ വിടുമ്പോൾ പുറത്തു പോവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു കാര്യം വളരെ കൃത്യമാണ്, അവിടെയുള്ള ഓരോ ആൾക്കാരെയും വളരെ ഭംഗിയായിട്ട് അയാൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. അവരുടെ വീക്ക് പോയിന്റുകളും അവരുടെ സ്ട്രോങ് പോയിന്റുകളും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. സിജോ പറഞ്ഞതുപോലെ മർമ്മത്തടിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും സായി അത് ഉപയോഗിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പിന്നെ സിജോയ്ക്ക് എന്തെങ്കിലും പറഞ്ഞേ പറ്റുകയുള്ളൂ. മാത്രവുമല്ല, ഏറ്റവും നല്ലൊരു ചോദ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുകയും ചെയ്തത്. അത് അവിടെ വേറെ ആർക്കാണ് കൊടുക്കാൻ പറ്റുക? മറ്റാരുടെയെങ്കിലും പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ മുമ്പിൽ താൻ കൊച്ചായി പോകുമോ എന്നൊരു ചിന്തയും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദ്ദേഹത്തെ തന്നെ തള്ളി മറിച്ചു കൊടുത്തേക്കാം എന്ന് ചിന്തിച്ചതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തെറ്റു പറയാനും പറ്റില്ല. പിന്നെ സായിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മാറിയും മറിഞ്ഞുമൊക്കെ മുൻപോട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ മർമ്മത്തടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എന്നാൽ അടുത്ത ദിവസം മുതൽ അയാളെ നിരാശപ്പെടുത്തേണ്ട, മർമ്മത്തടിച്ചേക്കാം എന്ന് തീരുമാനിച്ചാൽ അത് സിജോയുടെ വിജയവുമാണ്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് അഭിപ്രായം പറയാം.